ലത്തീൻ കത്തോലിക്ക സഭയ്ക്ക് ഒരു മുഖപത്രമുണ്ട്, ജീവനാദം എന്നാണ് അത് അറിയപ്പെടുന്നത്. ജൂൺ 27-ന് പുറത്തിറങ്ങിയ ജീവനാദം, അതിന്റെ 7-ാമത്തെ പേജിൽ നമ്മുടെ മോൺസിഞ്ഞോർ ജോൺ ആന്റണി വാലുങ്കലിന്റെ ഒരു മനോഹരമായ ഫോട്ടോ നൽകിയിട്ടുണ്ട്. അതിനടിയിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നത് ഹിനേനി എന്നാണ്. ഹിനേനി എന്ന് പറഞ്ഞാൽ ഒരു ഹെബ്രായ വാക്കാണ്. ആ വാക്കിന്റെ അർത്ഥം ഇതാ ഞാൻ കർത്താവേ എന്നാണ്. പിന്നെ ഹിനേനി, ഇതാ കർത്താവേ ഞാനെന്ന് പറഞ്ഞുകൊണ്ട് ഈ മെത്രാന്റെ സ്ഥാനം ഏറ്റെടുക്കുകയാണ്. ജീവനാദത്തിന്റെ എഡിറ്റർ ഫാദർ കപ്പിസ്താൻ ലോപ്പസ് ആണ്. ഈ ഹിനേനി അദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ അതും അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. ഒരു കനേഡിയൻ ഗായകനായ ലിയോനാർഡോ കോഹൻ എഴുതിയ മനോഹരമായ ഒരു ഗാനത്തിൽ ഈ വാക്കുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്.